ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയിൽ ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരൻ്റെ കേരള സന്ദർശനവും ശ്രീ പത്മനാഭദാസ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായുള്ള കൂടിക്കാഴ്ചയുമാണ്. രാജാവും രാജകുമാരനും തമ്മിലുള്ള അവിസ്മരണീയമായ ഒരു കൂടിക്കാഴ്ച. ലോകകാഴ്ചകളിൽ വേറിട്ടൊരു എപ്പിസോഡാണിത്. രാജാവ് നന്നേ ക്ഷീണിതനാണ്. ഈ ഇറങ്ങിപ്പോകുന്നയാളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിനായി ഓടി നടന്നിരുന്നത്. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ആറാട്ട് ഘോഷയാത്ര അവസാനിച്ചത്. എന്നിട്ടും ഒന്നുറങ്ങാനോ വിശ്രമിക്കാനോ തയ്യാറാകാതെ കർമ്മമാണ് പുണ്യം എന്ന് കരുതുന്ന തമ്പുരാൻ പുലർച്ചെ 2 മണിയോടെ തന്നെ യാത്രയ്ക്കൊരുങ്ങി തയ്യാറായി നിൽക്കുന്നു. 91 വയസ്സ് കഴിഞ്ഞ തമ്പുരാൻ പ്രായത്തിൻ്റെ അവശതകൾ മറന്ന് പലതും ചെയ്യണമെന്നുള്ള ഉത്സാഹം കാണുമ്പോഴാണ് എൻ്റെ സങ്കടങ്ങൾ മറന്ന് എനിക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നത്. ദൈവം തന്ന ആരോഗ്യത്തിൽ ശേഷിച്ചതത്രയും പരമാവധി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിന് ജീവിച്ചിരിക്കുന്ന പാഠമാണ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്. പട്ടം പാലസിൽ നിന്നും ഞങ്ങൾ കൊച്ചിയിലെത്തുന്ന ചാൾസ് രാജകുമാരനെ കാണാൻ കാറിൽ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു. ശംഖുമുദ്രയുള്ള തമ്പുരാന്റെ കാർ മുന്നിൽ, പിന്നിൽ എൻ്റെ കാർ. ഈ കാറോട്ടത്തിന്റെ വേഗമൊന്നും തമ്പുരാനൊരു പുത്തരിയല്ല. എന്നും കാറോട്ടത്തിൽ കമ്പക്കാരനായിരുന്നു ഉത്രാടം തിരുനാൾ. ബാംഗ്ലൂരിൽ നിന്നും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്രയോ വട്ടം കാറോടിച്ചെത്തിയതിന് ജർമ്മനിയിലെ ബെൻസ് കമ്പനി അധികൃതർ കൊട്ടാരത്തിലെത്തി ഉത്രാടം തിരുനാളിന് പ്രശംസാപത്രം നൽകിയിട്ടുണ്ട്. മാറ്റങ്ങളെപ്പറ്റി എന്നും പഠിച്ചുകൊണ്ടിരുന്ന രാജാവ് പഴയകാല കാറുകളെയും വളരെയധികം ഇഷ്ടപ്പെട്ടു.
എയർപോർട്ട് ജീവനക്കാർ രാജാവിനെ വീൽ ചെയറിലിരുത്തി വളരെ കരുതലോടെ VIP ലോഞ്ചിൽ എത്തിച്ചു. VIP ലോഞ്ചിൽ തമ്പുരാന്റെ ഒപ്പം ഞാനും അല്പസമയം സ്വകാര്യങ്ങൾ പങ്കുവച്ചു. തലേ ദിവസം നടന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് വലിയ വിജയമായിരുന്നെന്നും കാലാവസ്ഥയും ശ്രീപത്മനാഭസ്വാമിയും തുണച്ചുവെന്നും പറഞ്ഞ് തമ്പുരാൻ പുഞ്ചിരിച്ചു. തിരുവനന്തപുരത്ത് എയർപോർട്ട് തുടങ്ങിയ ചരിത്രം തമ്പുരാൻ പറഞ്ഞു. 1932 റോയൽ ഫ്ലൈയിംഗ് ക്ലബ്ബ് തുടങ്ങിയതും തിരുവനന്തപുരത്തേക്ക് അത് മാറ്റി സ്ഥാപിച്ചതും ജ്യേഷ്ഠൻ തമ്പുരാൻ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ആദ്യമായി വിമാനയാത്ര നടത്തിയതുമെല്ലാം ഓർമ്മയുടെ പേടകത്തിൽ നിന്നും വിശദീകരിച്ചു. വിമാനത്താവളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും രാജാവിനെ സ്വീകരിച്ചിരുത്തി. ഉടൻ തന്നെ ചായയും കോഫിയും കൊണ്ടുവന്നു. ഞാൻ ചായയും കോഫിയും കഴിക്കില്ലെന്ന് രാജാവ് പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ നല്ല ക്ഷീണമുണ്ടായിരുന്ന ഞാൻ ഒരു ചായ കുടിച്ചു. അങ്ങനെ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് ബ്രിട്ടീഷ് രാജകുമാരനായ ചാൾസ് ഫിലിപ്പ് ആദർ ജോർജിനെ കാണാൻ വിമാനത്തിൽ പുറപ്പെട്ടു. തമ്പുരാനോടൊപ്പം കൊട്ടാരത്തിൽ നിന്നും കൊച്ചനന്തരവൻ പൂരുരുട്ടാതി തിരുനാൾ മാർത്താണ്ഡവർമ്മയും ഉണ്ടായിരുന്നു. നീലസാഗരത്തിന് മുകളിലൂടെ പറക്കുന്ന വിമാനത്തിലിരുന്നു കൊണ്ട് ഞാൻ ക്യാമറ പുറത്തേക്ക് തിരിച്ചു. അകലെ ഉദയസൂര്യന്റെ വരവറിയിച്ചുകൊണ്ട് ചക്രവാളം ചുവന്നു തുടങ്ങിയിട്ടേയുള്ളൂ.
ഷോൾ പുതച്ചിരിക്കുന്ന രാജാവ് തെല്ലൊന്ന് മയങ്ങിയതുപോലെ തോന്നി. ശാന്തനായി ഉറങ്ങുന്ന ഈ തമ്പുരാന്റെ കഴിഞ്ഞ കാലം ചരിത്രപ്രധാനമാണ്. നമ്മൾ വിമാനമെന്തെന്നറിയുന്നതിന് മുമ്പേ ധാരാളം വിമാനയാത്രകൾ നടത്തിയ തമ്പുരാൻ വിമാനത്തിലിരുന്നു കൊണ്ട് സാഹസികമായി ആകാശ ചിത്രങ്ങൾ പകർത്തിയ തമ്പുരാൻ. 1952 ഡക്കോട്ട വിമാനത്തിലിരുന്നു കൊണ്ട് തമ്പുരാൻ പകർത്തിയ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമടങ്ങുന്ന തിരുവനന്തപുരത്തിന്റെ ദൃശ്യവും കന്യാകുമാരി മുനമ്പിന്റെ ദൃശ്യവും ഇന്നും അതിശയത്തോടുകൂടിയാണ് പുതിയ തലമുറ പോലും വീക്ഷിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം മുതൽ മൂക്കുന്നി മല വരെ ഒറ്റ ഫ്രെയിമിൽ ഒതുക്കിയിട്ടുണ്ട്. വിവേകാനന്ദ ക്ഷേത്രവും തിരുവള്ളുവരുടെ ശില്പവും വരുന്നതിന് മുമ്പുള്ള കന്യാകുമാരിയിലെ രണ്ട് പാറകളും എങ്ങനെയായിരുന്നു എന്ന് പുതിയ തലമുറ കാണുന്നത് തമ്പുരാനെടുത്ത ഈ ഫോട്ടോയിലൂടെയാണ്. കാറോട്ടത്തിലെന്ന പോലെ ഫോട്ടോഗ്രാഫിയിലും ആവേശം കൊണ്ടിരുന്നു എന്നും ഉത്രാടം തിരുനാൾ രാജാവ്. ലോകരാജ്യങ്ങൾ സന്ദർശിച്ച് ആയിരക്കണക്കിന് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ചരിത്രമുറങ്ങുന്ന മഹാത്മാവാണ് ശാന്തനായി ഉറങ്ങുന്നത്. കഴിഞ്ഞ 30 വർഷമായി എനിക്ക് തമ്പുരാനെ അടുത്തറിയാം. തമ്പുരാന്റെ ഓരോ നിമിഷവും ഓരോ പാഠമാണ്. പുതുതായി കാണുന്നൊരാൾ തമ്പുരാന്റെ പ്രായാധിക്യവും അതിന്റെ ക്ഷീണവുമാണ് കാണുന്നത്. എന്നാൽ തമ്പുരാന്റെ ദിനചര്യയിലെ കൃത്യനിഷ്ഠയും തമ്പുരാന്റെ തന്നെ ആരോഗ്യമുള്ള പഴയകാല ഫോട്ടോയുമൊക്കെ കാണുന്ന ആരും കൈയുയർത്തി തൊഴുകയോ തലകുനിച്ച് വണങ്ങുകയോ ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്.
बाहर का तापमान 24 डिग्री सेल्सियस है।
വിമാനം കൊച്ചിയിലെത്താറായി എന്ന അറിയിപ്പ് വന്നു. തമ്പുരാൻ വീണ്ടും ഊർജസ്വലനായി. അനന്തരവൾ അശ്വതി തിരുനാളിന്റെ മകനായ പൂരുരുട്ടാതി തിരുനാൾ മാർത്താണ്ഡവർമ്മയോട് ചാൾസ് രാജകുമാരനെ കാണുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ടേയിരുന്നു. വിമാനം ലാൻഡ് ചെയ്തു തുടങ്ങി. ലോക കാഴ്ചകൾക്കായി ലോകയാത്ര നടത്തുന്ന ഞാൻ ലോകത്തെ ഏതാണ്ടുള്ള വിമാനങ്ങളിലെല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇന്ത്യൻ പൈലറ്റുമാരുടെ വിമാന ലാൻഡിങ്ങിനോട് കിടപിടിക്കാൻ പോന്ന ലാൻഡിംഗ് വൈദഗ്ധ്യം മറ്റു പൈലറ്റുമാരിലൊന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. വിമാനത്താവളത്തിൽ നിന്നും കാറിൽ കയറിയ മാർത്താണ്ഡവർമ്മ രാജാവ് സഹായത്തിനെത്തിയ എയർപോർട്ട് ഉദ്യോഗസ്ഥരെ കൈകൂപ്പി വണങ്ങി നന്ദി അറിയിച്ചു.
ചാൾസ് രാജകുമാരന്റെ സാന്നിധ്യം കൊണ്ട് കൊച്ചിക്ക് ഒരു ഉണർവും ഉന്മേഷവും ലഭിച്ചതുപോലെ തോന്നിച്ചു. ബ്രിട്ടനെ സൂര്യനസ്തമിക്കാത്ത നാട് എന്ന വിശേഷണത്തിലെത്തിച്ച ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ രാജകുമാരനാണല്ലോ ചാൾസ്. ആ ചാൾസ് രാജകുമാരനെ കാണുന്നതിനാണ് തിരുവിതാംകൂർ രാജാവ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ കൊച്ചിയിലെത്തിയിരിക്കുന്നത്. ചാൾസ് രാജകുമാരന് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകളും നഗര കവാടങ്ങളിൽ കണ്ടു. ചാൾസ് രാജകുമാരന് നൽകുന്ന East and West the Twain Shall Meet Travancore Heritage എന്ന പുസ്തകത്തെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും തമ്പുരാന്റെ സാന്നിധ്യത്തിൽ മാധ്യമപ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി. തിരക്കുകൾക്കും യാത്രാക്ഷീണത്തിനുമിടയിൽ ആ സദസ്സിൽ പങ്കെടുത്ത് ചടങ്ങിനെ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ധന്യമാക്കി. ചാൾസ് രാജാവിന് ഉപഹാരമായി നൽകാൻ രാജാ രവിവർമ്മ വരച്ച 206 ചിത്രങ്ങളടങ്ങിയ ഒരു പുസ്തകവും എൻ്റെ സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ കൊണ്ടുവന്നിരുന്നു. ഒരുപക്ഷേ സെക്യൂരിറ്റി പ്രശ്നങ്ങളാൽ എനിക്ക് നേരിട്ട് ചാൾസ് രാജകുമാരന് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തമ്പുരാൻ മുഖാന്തിരം ആ സമ്മാനം നൽകാൻ വേണ്ട ഏർപ്പാടുകൾ ഞാൻ ഉണ്ടാക്കി. ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പലവട്ടം ഇംഗ്ലണ്ടും ലണ്ടനും ഞാൻ ലോകകാഴ്ചകൾക്ക് വേണ്ടി സന്ദർശിച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ അബുദാബിയിലായിരുന്നപ്പോൾ എലിസബത്ത് രാജ്ഞി അവിടം സന്ദർശിച്ചു. കൂട്ടുകാരെല്ലാം റോഡ് വക്കത്ത് നിന്നെങ്കിലും എലിസബത്ത് രാജ്ഞിയെ കാണാനായി പോയി. അതിൻ്റെ മഹത്വം അറിഞ്ഞുകൂടാത്ത ഞാൻ അന്ന് പോയില്ല. ഇപ്പോൾ ഇതാ ഈ കിട്ടിയ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തി. ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ ആസ്ഥാനമായ ബക്കിംഗ്ഹാം പാലസും ചുറ്റുമുള്ള കാഴ്ചകളും സൈനിക പരേഡും റോയൽ മ്യൂസും മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയത്തിലെ വിക്ടോറിയ രാജ്ഞി ഉൾപ്പെടുന്ന രാജകുടുംബാംഗങ്ങളുടെ മെഴുക് ശില്പങ്ങളും തുടങ്ങി ബ്രിട്ടന്റെ മുഖമുദ്രയായ തെംസ് നദിയും ലണ്ടൻ ബ്രിഡ്ജും ലണ്ടൻ ഐയും സ്ട്രാറ്റ്ഫോർഡിലെ വില്യം ഷേക്സ്പിയറിന്റെ ഭവനം, ബിഗ് ബേൺ, പാർലമെന്റ് ഹൗസ് തുടങ്ങി ലണ്ടൻ ഒളിമ്പിക്സ് ഗ്രാമക്കാഴ്ചകളുമൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്, ആസ്വദിച്ചിട്ടുമുണ്ട്. ഇത്രയൊക്കെ കാണാൻ എനിക്ക് അവസരം തന്ന ദൈവം ഇന്ന് ചാൾസ് രാജകുമാരനെ കാണാനും അവസരമൊരുക്കി തരും എന്ന് എൻ്റെ മനസ്സു പറഞ്ഞു. ചാൾസ് രാജകുമാരനെ കാണാനുള്ള സമയമായി. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഉത്രാടം തിരുനാൾ മഹാരാജാവിന് യാത്ര ചെയ്യേണ്ട പ്രത്യേക കാറുമെത്തി. ചാൾസ് രാജകുമാരനെ കാണാൻ ഉന്മേഷവാനായിട്ടിറങ്ങിയ രാജാവിൻ്റെ ഡ്രസ്സിങ്ങിനെക്കുറിച്ച് ഞാനൊരു സ്നേഹവാക്ക് പറഞ്ഞപ്പോൾ കൂടുതൽ ഉത്സാഹവാനായി രാജാവ് രസിച്ചു ചിരിച്ചു.
അങ്ങനെ രാജാവിനോടൊപ്പം ചാൾസ് രാജകുമാരനെ കാണാൻ ഞാനും യാത്രയായി. വഴിയിലുടനീളം ജാഗരൂകരായി ധാരാളം പോലീസുകാരുണ്ട്. കേരളത്തിലെത്തിയ ചാൾസ് രാജാവിൻ്റെ രണ്ടാമത്തെ ഔദ്യോഗിക പരിപാടിയാണ് ഉത്രാടം തിരുനാളുമായുള്ള കൂടിക്കാഴ്ച. സമയം വൈകുന്നേരം 3:30. ഞങ്ങളുടെ കാർ ചാൾസ് താമസിക്കുന്ന വെല്ലിംഗ്ടൺ ഐലൻഡിലെ താജ് വിവാന്ത ഹോട്ടലിന് മുന്നിലെത്തി. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവിന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും ഹോട്ടൽ അധികൃതരും ചേർന്ന് ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വിമാനത്താവളത്തിൽ ക്ഷീണിതനായി കണ്ട തമ്പുരാനെയല്ല എനിക്കിപ്പോൾ കാണാൻ കഴിഞ്ഞത്. വളരെ ശ്രദ്ധയോടെ ഒതുങ്ങി മാറി നിന്നുകൊണ്ട് വേണം ഈ അവസരത്തിൽ പെരുമാറേണ്ടതെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ ഉപദേശിച്ചു. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഹോട്ടലിലെത്തി എന്നറിഞ്ഞതു മുതൽ ധാരാളം ബ്രിട്ടീഷ് അധികൃതർ രാജാവിനെ സന്ദർശിക്കാനെത്തി. അന്തസ്സും ആഭിജാത്യവും നിറഞ്ഞ അവരുടെ കീഴ്വഴക്കങ്ങൾ ഞാൻ മാറി നിന്നുകൊണ്ട് നോക്കിക്കണ്ടു.
Good afternoon, ladies and gentlemen. British Council, Paul Seller, sir. How are you? How are you? Lovely to see you again.
Very, very nice.
Very good to see you. Thank you so much for coming all this way. We're deeply honoured. Thank you, sir. It's great to see you. So we're excited today. The Prince of Wales and Her Highness are looking forward to seeing you.
Ah, right.
Yourself with two other accompaniers. And so I will be with you and them downstairs, and then I'll leave you to the High Commissioner to take you up, the Deputy High Commissioner.
Ah, now, I have a small problem.
Okay.
He is my grandnephew.
I know we're friends in Chennai. <laughs>
Now, I am a bit doddery, tottery.
No.
Now, so when I come into the room, unless somebody catches me, I'll collapse.
Okay. We will catch you, that's no problem.
So could we get him, the big well-made man, to hold me? He will come, he's a doctor.
How are you? Yeah, fine. Yeah. Well, the Prince asks, because it's a private audience and just in his private, if it's yourself, Your Highness, and two members of your entourage.
Ah, yes.
Okay, that's
Yeah, so whoever you like, yeah.
yeah.
It's a pleasure to meet you. We spoke on the telephone.
Ah,
Last time when I was in Trivandrum, you weren't well.
that's right.
And my wife, Bhakti.
Your Highness, it's a pleasure to meet you.
Bad manners to be excused. I have difficulty in standing up.
No, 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 please.
No, no.
His Highness and well, their Royal Highnesses.
And after that, you ask my grandnephew. I have been the last 10 days, 7:30 in the morning, 4:30 in the evening, 8:30 at night, I have been on duty without fail.
So it's all over now.
In my understanding, if you're a member of a royal family, you are always on duty. Is that not so?
Padmanabha Duty and Dasatvam is a little difference. Because duty means you're paid for it. Dasa is your surrender.
Wonderful. Wonderful.
The car I used from the time of the British days in 1930.
Charles രാജകുമാരനെ കാണാൻ എത്തുമ്പോൾ അങ്ങയോടൊപ്പം രണ്ടുപേർ മാത്രമേ പാടുള്ളൂ എന്ന് ഇംഗ്ലീഷുകാരൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് ഞെട്ടി. എന്നാൽ തന്നോടൊപ്പം എത്തിയവർക്കും ചാൾസ് രാജകുമാരനെ കാണണം എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് തമ്പുരാൻ എടുത്തിരുന്നത്. ബ്രിട്ടീഷ് അധികൃതർ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ഒപ്പം രണ്ടുപേരുമായി ചാൾസ് രാജകുമാരനെ കാണാൻ തമ്പുരാൻ ലിഫ്റ്റിൽ മുകളിലത്തെ നിലയിലേക്ക് പോയി. ഞാനുൾപ്പെടെയുള്ള മറ്റുള്ളവർക്ക് ഇനി ചാൾസ് രാജകുമാരനെ കാണാൻ പറ്റില്ലെന്ന് ഞാൻ ഊഹിച്ചു. മറ്റേതെങ്കിലും ഭാഗത്തുനിന്ന് ചാൾസിൻ്റെ ആ മുഖമൊന്ന് ക്യാമറയിൽ പകർത്താനാകുമോ എന്ന ചിന്തയോടെ ഞാൻ പരിസരം ശ്രദ്ധിച്ചു. ഇല്ല, എവിടെയും ശക്തമായ പോലീസ് സെക്യൂരിറ്റി തന്നെ. ഇല്ല, ചാൾസിനെ എൻ്റെ ക്യാമറയ്ക്ക് കിട്ടില്ല. ഇതിനിടയിൽ ചാൾസ് രാജാവിനെ കാണാൻ മുകളിലേക്ക് പോയ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് തിരിച്ചു വരുന്നു. ഇത്ര പെട്ടെന്ന് കൂടിക്കാഴ്ച അവസാനിച്ചോ? ഞാൻ തമ്പുരാനോട് ചോദിച്ചു. ഇല്ല, ചാൾസ് രാജകുമാരൻ നിങ്ങളെ കാണാനായി ഇങ്ങോട്ട് വരുന്നുണ്ട്, ആരും വിഷമിക്കേണ്ട, തമ്പുരാൻ ഞങ്ങളോട് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാനായില്ല. സത്യം, അതാ വരുന്നു കാണാൻ കൊതിച്ച ചാൾസ് രാജകുമാരൻ ഞങ്ങളുടെ അടുത്തേക്ക്. ക്യാമറ എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യം പോലും ഒരു നിമിഷം ഞാൻ മറന്നുപോയി. എനിക്ക് കാണാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന രാജകുമാരൻ ഇതാ കൺമുന്നിൽ. ഞങ്ങളുടെ അടുത്തേക്കെത്തിയ ചാൾസ് രാജകുമാരൻ തുറന്നുകിടന്ന മുറിയുടെ ഡോറിനരികിലെത്തി അകത്തേക്ക് വരാനുള്ള സമയത്തിനു വേണ്ടി കാത്തുനിന്നു. ബ്രിട്ടീഷ് രാജപാരമ്പര്യത്തിൻ്റെ അന്തസ്സാർന്ന ചിട്ട ഞാൻ നേരിട്ട് കണ്ടു. കൈകൂപ്പി തൊഴുതു കയറി വന്ന രാജകുമാരന് രാജാവ് തൊഴുകൈയോടെ തന്നെ ജന്മദിനാശംസകൾ നേർന്നു.
May I wish you a very happy birthday. One second. The British had a sovereign, we had a sovereign. The British sovereign was 8 grams of gold. Ours was 8.5 grams of gold.
സ്മരണകളുടെ സിംഹാസനത്തിലായിരുന്നു രാജാവും രാജകുമാരനും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദൃഢതയാർന്ന ബന്ധത്തിന്റെ ഇങ്ങേയറ്റത്ത് വെച്ച് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചാൾസ് രാജകുമാരനെ കണ്ടുമുട്ടിയപ്പോൾ രാജകീയമായിരുന്നു ആ നിമിഷം. രാജാവിനോടെന്ന പോലെ കൂടെ നിന്നവരോടും ചാൾസ് രാജകുമാരൻ സ്നേഹം പങ്കിട്ടു. ഓരോരുത്തരും കൊടുത്ത മാലകൾ അണിഞ്ഞും അവരോട് കുശലം ചോദിച്ചും പൊട്ടിച്ചിരിച്ചും രംഗം ഭംഗിയാക്കിക്കൊണ്ടിരുന്നു ചാൾസ് രാജകുമാരൻ. സമ്മാനമായി ലഭിച്ച ചന്ദനത്തടിയിൽ തീർത്ത ശ്രീകൃഷ്ണ വിഗ്രഹം സസൂക്ഷ്മം നോക്കിക്കണ്ട ചാൾസ് അതിൽ ആദരവോടെ ചുംബിച്ചു.
അടുത്ത തവണ കേരളം സന്ദർശിക്കുമ്പോൾ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് ചാൾസ് രാജകുമാരനോട് യാത്ര പറഞ്ഞത്. എല്ലാവർക്കും മനസ്സു നിറയെ സന്തോഷവും സ്നേഹവും നൽകി ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച് ആ രാജകുമാരൻ പതിയെ നടന്നു നീങ്ങി. ഞങ്ങളുടെ സന്തോഷത്തെക്കാൾ 100 മടങ്ങ് സന്തോഷം ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ മുഖത്ത് കാണാമായിരുന്നു. കേരള സന്ദർശനത്തിനെത്തിയ ചാൾസിനെ കാണാൻ അനാരോഗ്യത്തെ തോൽപ്പിച്ചാണ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എത്തിയത്.
എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇത്രയും നല്ല പ്രതീക്ഷിച്ചില്ല. ഭഗവാന്റെ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താൽ ചാൾസിനെ കണ്ടു.